Hi friends, welcome to P S C Ideas. ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സാഹിത്യം എന്ന ഭാഗത്തെ മലയാള സിനിമയെക്കുറിച്ചാണ്. മലയാള സിനിമയിൽ മലയാളത്തിലാദ്യം മലയാളത്തിലാദ്യം എന്ന ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. കുറച്ച് പോയിന്റ്സ് നമുക്ക് മലയാളത്തിലാദ്യം, മലയാളത്തിലെ ആദ്യ ചിത്രം, അതുപോലെ ആദ്യ ശബ്ദ ചിത്രം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. മലയാളത്തിലെ ആദ്യ ചിത്രം മലയാളത്തിലെ ആദ്യ ചിത്രം ഏതാണ്? വിഗതകുമാരൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ പുറത്തിറങ്ങിയ വിഗതകുമാരനാണ് മലയാളത്തിലെ ആദ്യ ചിത്രം. ആദ്യ ശബ്ദ ചിത്രം ഏതാണ്? ബാലൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ പുറത്തിറങ്ങിയ ബാലനാണ് ആദ്യ ശബ്ദ ചിത്രം. ആദ്യ ചിത്രം വിഗതകുമാരൻ, ആദ്യ ശബ്ദ ചിത്രം ബാലൻ. ആദ്യ പുരാണ ചിത്രം ഏതാണ്? ആദ്യ പുരാണ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ പുറത്തിറങ്ങിയ പ്രഹ്ലാദയാണ്. ഏതാണ്? പ്രഹ്ലാദയാണ് പുരാണ ചിത്രം, ആദ്യ പുരാണ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ പുറത്തിറങ്ങിയ പ്രഹ്ലാദയാണ് ആദ്യ പുരാണ ചിത്രം. ബോക്സ് ഓഫീസ് ഹിറ്റ് സിനിമ എന്നറിയപ്പെടുന്നത് ഏത് സിനിമയാണ്? ജീവിത നൗക. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ജീവിത നൗകയാണ് ബോക്സ് ഓഫീസ് ഹിറ്റ് സിനിമ എന്നറിയപ്പെടുന്നത്. മലയാള സിനിമയിലെ ആദ്യ കളർ ചിത്രം ഏതാണ്? കണ്ടം വെച്ച കോട്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ കണ്ടം വെച്ച കോട്ടാണ് ആദ്യത്തെ കളർ സിനിമ. മലയാള ചിത്രത്തിലെ കളർ സിനിമ ഏതാണ്? കണ്ടം വെച്ച കോട്ട്. സിനിമാസ്കോപ്പ് ചിത്രം ഏതാണ്? സിനിമാസ്കോപ്പ് ചിത്രമാണ് തച്ചോളി അബു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ പുറത്തിറങ്ങിയ തച്ചോളി അബു ആണ് സിനിമാസ്കോപ്പ് ചിത്രം. മലയാള സിനിമയിലെ എഴുപത് എം എം ചിത്രം ഏതാണ്? മലയാള സിനിമയിലെ എഴുപത് എം എം ചിത്രമാണ് പടയോട്ടം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ പുറത്തിറങ്ങിയ പടയോട്ടമാണ് എഴുപത് എം എം ചിത്രം. നിയോ റിയലിസ്റ്റിക് ചിത്രം ഏതാണ്? നിയോ റിയലിസ്റ്റിക് ചിത്രമാണ് news paper boy. News paper boy ആണ് നിയോ റിയലിസ്റ്റിക് ചിത്രമായിട്ട് ആദ്യ മലയാള സിനിമയിൽ അറിയപ്പെടുന്നത്. മലയാള സിനിമയിലെ ആദ്യ ഡി ടി എസ് ചിത്രം ഏതാണ്? Millennium stars. Millennium stars ആണ് മലയാളത്തിലെ ആദ്യ ഡി ടി എസ് ചിത്രം. ജനകീയ സിനിമ ഏതാണ്? ജനകീയ സിനിമ അമ്മ അറിയാൻ. അമ്മ അറിയാൻ എന്ന സിനിമയാണ് മലയാളത്തിലെ ആദ്യ ജനകീയ സിനിമ, അമ്മ അറിയാൻ. മലയാളത്തിലെ ആദ്യ ഡിജിറ്റൽ സിനിമയാണ് മൂന്നാമതൊരാൾ. ഏതാണ് മലയാളത്തിലെ ആദ്യ ഡിജിറ്റൽ സിനിമ? മൂന്നാമതൊരാൾ. അതുപോലെ സ്പോൺസേഡ് സിനിമ ഏതാണ്? സ്പോൺസേഡ് സിനിമ മലയാളത്തിലെ ആദ്യ സ്പോൺസേഡ് സിനിമയാണ് മകൾക്ക് എന്ന സിനിമയാണ് സ്പോൺസേഡ് സിനിമ. ഏതാണ്? മകൾക്ക് എന്ന സിനിമ.
മലയാള സിനിമ പൂർണ്ണമായും ഔട്ട്ഡോറിൽ ചിത്രീകരിച്ച ചിത്രമാണ് ഓളവും തീരവും. ഏതാണ്? ഓളവും തീരവുമാണ് പൂർണ്ണമായും ഔട്ട്ഡോറിൽ ചിത്രീകരിച്ച മലയാള സിനിമയിലെ ആദ്യത്തെ ചിത്രം. ആദ്യത്തെ വനച്ചിത്രം ഏതാണ്? വനമാല. വനമാലയാണ് മലയാള സിനിമയിലെ ആദ്യത്തെ വനച്ചിത്രമായിട്ട് അറിയപ്പെടുന്നത് വനമാല എന്ന സിനിമയാണ്. മലയാള സിനിമയിലെ ആദ്യത്തെ രാഷ്ട്രീയ ചിത്രം ഏതാണ്? കബനി നദി ചുവന്നപ്പോൾ. കബനി നദി ചുവന്നപ്പോൾ എന്ന സിനിമയാണ് മലയാള സിനിമയിലെ ആദ്യത്തെ രാഷ്ട്രീയ ചിത്രം. ഏതാണ്? കബനി നദി ചുവന്നപ്പോൾ. അതുപോലെ സിനിമ മാസിക, മലയാളത്തിലെ ആദ്യ സിനിമാ മാസിക ഏതാണ്? സിനിമ. സിനിമ എന്നതാണ് സിനിമാ മാസിക. മലയാളത്തിലെ ആദ്യ സിനിമാ മാസികയാണ് സിനിമ. മലയാളത്തിലെ ആദ്യ ത്രീ ഡി ചിത്രം ഏതാണ്? മലയാളത്തിലെ ആദ്യ ത്രീ ഡി ചിത്രമാണ് my dear Kuttichathan. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ പുറത്തിറങ്ങിയ my dear കുട്ടിച്ചാത്തനാണ് മലയാളത്തിലെ ആദ്യ ത്രീ ഡി ചിത്രം. അതുപോലെ ഡോൾബി സ്റ്റീരിയോ ചിത്രം ഏതാണ്? ഡോൾബി സ്റ്റീരിയോ ചിത്രമാണ് കാലാപാനി. കാലാപാനിയാണ് ഡോൾബി സ്റ്റീരിയോ ചിത്രം. മലയാളത്തിലെ ആദ്യ ഡോൾബി സ്റ്റീരിയോ ചിത്രമാണ് കാലാപാനി. അതുപോലെ നൂറ് കോടി ക്ലബിലിടം നേടിയ ആദ്യ മലയാള സിനിമയാണ് പുലിമുരുകൻ. നൂറ് കോടി ക്ലബിലിടം നേടിയ ആദ്യ മലയാള സിനിമയാണ് പുലിമുരുകൻ. അതുപോലെ ഇരുന്നൂറ് കോടി ക്ലബിലിടം നേടിയ ആദ്യ മലയാള സിനിമ ഏതാണ്? ലൂസിഫർ. ഇരുന്നൂറ് കോടി ക്ലബിലിടം നേടിയ ആദ്യ മലയാള സിനിമയാണ് ലൂസിഫർ. ഈ രണ്ട് സിനിമയിലെ നായകനാരാണ്? മോഹൻലാലാണ്. നൂറ് കോടി ക്ലബിലിടം നേടിയ ആദ്യ മലയാള സിനിമ പുലിമുരുകൻ. ഇരുന്നൂറ് കോടി ക്ലബിലിടം നേടിയ ആദ്യ മലയാള സിനിമ ഏതാണ്? ലൂസിഫർ. ഇത്രയും കാര്യങ്ങളാണ് മലയാള സിനിമയിൽ മലയാളത്തിൽ ആദ്യം എന്ന ടോപ്പിക്കിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം.